വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കുമെങ്കിലും ചിലത് ചെയ്യാൻ വിട്ടുപോകും. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കും. അനാവശ്യമായ ടെൻഷനും ആദിയുമൊക്കെ ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നത്തിന് വഴിയൊരുക്കും. സുരക്ഷാ സംവിധാനം സുശക്തമാക്കാൻ നിർബന്ധിതനാകും. അഭിപ്രായം അറിഞ്ഞും പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതുമായ സന്താനങ്ങളുടെ സമീപനത്തിൽ വളരെയധികം ആശ്വാസം തോന്നിപ്പിക്കും. കൂടുതൽ അധ്വാനിച്ച് അല്പം അനുഭവം ഉണ്ടാകുവാനാണ് യോഗം കാണുന്നത്. കലാ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനമൊക്കെ ഉണ്ടാകും. ഉന്നതരുമായിട്ട് സൗഹൃദ ബന്ധം ഉണ്ടാകാനുള്ളത് വഴി പുതിയ ആശയങ്ങളുണ്ടാകും. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. നിസാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടതായിട്ട് വരും. അശ്രദ്ധ കൊണ്ട് വാഹനാപകടം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാം. സജീവ സാന്നിധ്യത്താൽ ബിസിനസ് മേഖലയിലുള്ള അനിശ്ചിത അവസ്ഥ ഒഴിഞ്ഞു പോകും. ദുരാചാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് സദാചാര പ്രവർത്തികളിൽ ഏർപ്പെടുക മൂലം സമാധാനമുണ്ടാകും. നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നു. ആസൂത്രിത പദ്ധതികളിൽ അന്തിമമായി വിജയവും അനുഭവ ഗുണവും ഉണ്ടാകും. ഭിന്നമായ അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാനായി അശ്രാന്ത പരിശ്രമം വേണ്ടതായി വരും. അനുഭവസ്ഥരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലയിലുള്ള പരാജയങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അധികമായ ചെലവുകളെയൊക്കെ നിയന്ത്രിക്കണം. കുടുംബത്തിലുള്ള അതൃപ്തി കൊണ്ട് മാറി താമസിക്കുവാനൊക്കെ പ്രേരിപ്പിക്കും. ഈശ്വര പ്രാർത്ഥനകൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് മൂലവും അബദ്ധങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. ഉദ്യോഗസ്ഥരായ ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാനായി ഒരാൾ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ചില ബന്ധുക്കൾ വിരോധികളായി തീരും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അപമാനം വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. ആഡംബര ചെലവുകൾ ഒഴിവാക്കാൻ നിർബന്ധിതനാകും. ഉദ്യോഗ സംബന്ധമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അപ്രതീക്ഷിതമായി ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളെ അതിജീവിപ്പിക്കാൻ കഠിന പ്രയത്നം വേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വിജ്ഞാനം നേടാനും അവ നൽകുവാനും അവസരങ്ങൾ ഒത്തുവരും. ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ ഉപരിപഠനത്തിന് ചേരാൻ കഴിയും. സങ്കീർണമായ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടും. തളർച്ച, വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. സംയോജിതമായതും നീതിയുക്തവുമായതുമായ സംസാര ശൈലി അംഗീകാരത്തിന് വഴിയൊരുക്കും. പുതിയതായിട്ട് വീട് വാങ്ങിക്കാനോ വീട് പണിയാനോ ഒക്കെ യോഗം കാണുന്നുണ്ട്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് തക്കതായ ചികിത്സ മൂലം സന്താന ഭാഗ്യം ഉണ്ടാവും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പാരമ്പര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പരിശീലനം നേടാനും അവ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും കഴിയും. സമൂഹത്തിന് ഉപകാരപ്രദമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആശ്വാസത്തിനും മനസ്സംതൃപ്തിക്കും അംഗീകാരത്തിനുമൊക്കെ വഴിയൊരുക്കും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ വിമർശനങ്ങളെ അതിജീവിപ്പിക്കുന്നതിന് സഹായിക്കും. സ്വന്തം നിലപാടിൽ നിന്നും വ്യതിചലിക്കാതെ ഏകാഗ്രതയോടും ദീർഘവീക്ഷണത്തോടും കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. പരീക്ഷ, ഇൻ്റർവ്യൂ, സന്ധി സംഭാഷണം തുടങ്ങിയവയിലൊക്കെ തൃപ്തികരമായി അവതരിപ്പിച്ച് പ്രശസ്ത വിജയം നേടും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം, കാര്യനിർവഹണ ശക്തി എന്നിവ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. മേലധികാരികളുടെ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വ്യക്തമായ വിശദീകരണം നൽകാനിടവരും.
ഉല്ലാസ തീർത്ഥാടന യാത്രകൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.